നമസ്കാരം. ടി പി വധക്കേസൊന്നും സി പി എമ്മിനെ ബാധിക്കുന്ന ഒന്നല്ല. ശൈലജ ടീച്ചർക്കെതിരെയുള്ള കെ കെ രമയുടെ വാദം തള്ളി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയം ഇടതുപക്ഷത്തിന് തന്നെയെന്ന് ഉറപ്പിച്ച് കെ കെ ശൈലജ ടീച്ചർ രംഗത്ത്. രമയുടേത് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ മാത്രമാണ്. ചിലപ്പോൾ അവർ പറയുന്നു എന്നെ വടകര മണ്ഡലത്തിൽ നിർത്തിയിട്ട് പരാജയപ്പെടുത്താനാണെന്ന്. മറ്റു ചിലപ്പോൾ പറയും ഇവിടെ വിജയിപ്പിച്ച് കേരളത്തിൽ നിന്ന് ഒഴിവാക്കാനാണെന്ന്. ഇത് രണ്ടും എങ്ങനെ പറയാനാകുമെന്നാണ് കെ കെ ശൈലജ ടീച്ചർ ചോദിക്കുന്നത്. പാർട്ടി വിവിധ ഘട്ടങ്ങളിൽ വിവിധ മേഖലകളിൽ എന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നും എം എൽ എ ആയും മന്ത്രിയായും ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നും അവർ പറഞ്ഞു. ഇത്തവണത്തെ സർക്കാരിൽ എല്ലാ മന്ത്രിമാരും പുതുമുഖങ്ങളാകണമെന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് എം എൽ എ ആയി പ്രവർത്തിക്കേണ്ടി വന്നതെന്നും പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗമെന്ന നിലയിൽ ഉത്തരവാദിത്തം കൂടുതൽ ശക്തമായും ഏറ്റെടുക്കാൻ താൻ തയ്യാറായിരുന്നുവെന്നും കെ കെ ശൈലജ ടീച്ചർ പറയുന്നു. കേന്ദ്ര കമ്മിറ്റി അംഗമെന്ന നിലയിൽ സംസ്ഥാനത്തിന് പുറത്തും പ്രവർത്തനത്തിനായി പോകേണ്ടി വരും. പാർട്ടി പ്രവർത്തനങ്ങളിലാണ് ഇപ്പോൾ ശ്രദ്ധ കൂടുതൽ കേന്ദ്രീകരിക്കുന്നത്. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി നാല് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളെയും ഒരു പി ബി അംഗത്തെയും മത്സരിപ്പിക്കാൻ പാർട്ടി തീരുമാനിച്ചിരുന്നു. ബാലിശമായ പ്രചാരണമാണ് യു ഡി എഫ് നടത്തുന്നത്. അത് ജനങ്ങൾക്ക് മനസ്സിലാകുകയും ചെയ്യും. ഇതായിരുന്നു കെ കെ ശൈലജ ടീച്ചർ ഒരു മാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിൽ പറഞ്ഞത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഒൻപത് മുതൽ വ്യത്യസ്ത രീതിയിലുള്ള വിധിയെഴുത്താണ് വടകരയിൽ കാണാൻ സാധിച്ചതെന്നും പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ടെന്നും അസംബ്ലി തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ശക്തമായ മുന്നേറ്റം ഉണ്ടാകുമ്പോഴും പാർലമെന്റിൽ യു ഡി എഫിന് മുന്നേറ്റം ഉണ്ടാകുന്നതായി പല ഘട്ടത്തിലും കണ്ടിരുന്നുവെന്നും അതിന്റെ പ്രധാന കാരണം കേന്ദ്രത്തിൽ നിന്ന് സർക്കാർ രൂപീകരിക്കാൻ കഴിയുക കോൺഗ്രസിനാണ് എന്ന ധാരണയോടെയാണ് എന്നും അതാണ് ഒരു വലിയ വിഭാഗത്തിനുള്ള തെറ്റിദ്ധാരണയെന്നും ജനങ്ങൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയതിന് പ്രധാന കാരണം അതാണെന്നും കെ കെ ശൈലജ ടീച്ചർ കൂട്ടിച്ചേർത്തു. കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കാൻ കഴിയുന്ന ശക്തിയല്ല ഇടതുപക്ഷം എന്ന ചിന്ത അത്തരം ആളുകളെ കൊണ്ട് ബി ജെ പി വരാതിരിക്കാൻ കോൺഗ്രസിന് വോട്ട് ചെയ്യാം എന്ന് ചിന്തിപ്പിച്ചു. അതിന് നല്ല ഉദാഹരണം രണ്ടായിരത്തി പത്തൊൻപതിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പായിരുന്നു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിച്ചപ്പോൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്നും കേന്ദ്രത്തിൽ കോൺഗ്രസ് ഭരണം ഉണ്ടാകുമെന്നും ജനം ചിന്തിച്ചു. അതിന് മുതൽക്കൂട്ടാകാൻ കേരളത്തിൽ നിന്ന് കോൺഗ്രസ് എം പിമാരെ തിരഞ്ഞെടുത്ത് അയക്കണം എന്ന ചിന്ത ചിലർക്കുണ്ടായി. ആ രീതിയിൽ വോട്ടിംഗ് പാറ്റേണും കാണാൻ സാധിച്ചു. പക്ഷെ വോട്ട് ചെയ്തവരെല്ലാം ഇപ്പോൾ നിരാശരാണ് എന്നതാണ് കെ കെ ശൈലജ ടീച്ചർ അവകാശപ്പെടുന്നത്. അതായത് ഇനി അങ്ങോട്ട് രാജ്യം മുഴുവൻ ഇടതുഭരണം വന്നു കഴിഞ്ഞാൽ മാത്രമേ എല്ലാം ശരിയാകൂ എന്ന് അവകാശപ്പെടുകയാണ് ടീച്ചറമ്മ എന്ന് പറയേണ്ടിയിരിക്കുന്നു.